കേരള വിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് കാസർഗോഡ് ജില്ലാതല അവാർഡുകൾ വിതരണം ചെയ്തു കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന അവാർഡ് നിഷ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു അതിർവരമ്പുകൾ ഭേദിച്ച് വിജയം കരസ്ഥമാക്കിയ മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീയും കേരള വിഷനുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന പുരസ്കാരങ്ങളുടെ കാസർഗോഡ് ജില്ലാതല വിതരണോദ്ഘാടനം കാസർഗോഡ് എം പി രാജ്മോഹന ഉണ്ണിത്താൻ നിർവഹിച്ചു സേവനരംഗത്ത് അതിർവരമ്പുകൾ ഭേദിച്ച് വിജയം കരസ്ഥമാക്കിയ മഹാപ്രസ്ഥാനങ്ങളാണ് കുടുംബശ്രീയും കേരള വിഷൻ എന്നും രാജ്മോഹന ഉണ്ണിത്താൻ എം പി പറഞ്ഞു यदि मैं टेबल बढ़ाने लेगा, उन्हें बढ़ाने के लिए उनका पैसा तो क्यों नहीं? आपके पीछे ठीक है एक स्टोर्स, अभी मेरे जो नर्का जाए तो हमारा वहाँ पे डॉक्टर माने सहारे, दूल्हा माने सहारे, पाँच से ज़्यादा लड़के माने, पाँच से ज़्यादा लड़कियाँ माने, अब ये बोल रहे हैं, तो नही Nampak <Sumpt�> sesuai ke dia <Cartabilia> ni? Ada <sumpt�—> sahaja yang dia tak tahu. Apa tu? Gunung, bosun, apa yang ada di sana? Nampak kejar tu. Pada hari ini pada perjalanan itu semua dunia jadi acik orang കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജോലി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു మాజం గారు నిలబడి ప్రసంగిస్తే అది ఏ పట్టుగె అది ఏ నిలబడే సంస్కారమే అవన్నీ కదా మొహర్కు మెడనా జిల్లా ఆదరణ పొంద てる గురియా ఇతరు పరిపరిసలలు చూసి తీసి తీగండి 10 20 కి ఎంత ఒక വലിയ కార్యక్రమం కుటుంబ శ్రీ కుటుంబ శ్రీ మిషన్ ఎగ్జిక్యూటివ్ డైరెక్టర్ హెచ్ దినేష్ ఐఏఎస్ ఆశం సేర్పిచ సంసారుచు

புதுமல்ல கதகள் ஜெல்லா குடும்பஸ் கோடினேட்டர் ரதீஷ் பிலிக்கோட காஞ்சாடு நகரசா முன் செயர்மா வி வி ரமேஷன் சித்தோ பிரி கே விஜயகிருஷ்ணன் எல்லோ க்ளட்மா எம்ஸ் எம்டி பிரஜீஷ் அச்சாண்டி കേരള മിഷൻ ന്യൂസ് ഡയറക്ടർമാരായ എ ജി സുബ്രഹ്മണ്യൻ ഷുക്കൂർ കൊളിക്കര കെ സി സി എൽ ഡയറക്ടർ ലോഹിതാക്ഷൻ കേരള മിഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ കേരള മിഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം സി സി എം ചെയർമാൻ പ്രദീപ് കുമാർ കെ എം ഡി മോഹനൻ ടി വി കേരള മിഷൻ ന്യൂസ് ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു പുരസ്കാര വിതരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമാ ടെലിവിഷൻ രംഗത്തെ കലാകാരന്മാർ അണിനിരുന്ന വർണാഭമായ കലാസന്ധ്യമൊരുക്കി ആനന്ദ് ശ്രീബാലയുടെ വില്ലിംഗ്ടൺ ഐലൻഡ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത വിരുന്ന അവാർഡ് നിശയ്ക്ക മാറ്റേകി ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്